നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. എത്രയൊക്കെ പരിശ്രമിച്ചിട്ട് പോലും ഒഴിവാക്കാൻ കഴിയാത്ത വലിയൊരു ദുരന്തം അത് തിരുവനന്തപുരത്ത് ഉടൻ തന്നെ സംഭവിക്കുമെന്നുള്ള മുന്നറിയിപ്പാണ് നൽകുന്നത്. ഇന്ത്യ ഇതുവരെ കണ്ടതിൽ വെച്ച് ഏറ്റവും ഭീകരമായി ഈ അടുത്ത് സംഭവിച്ചതിൽ വെച്ചും ഒരിക്കലും വേദന മാറാത്ത ഒരു ദുരന്തമായിരുന്നു അഹമ്മദാബാദിൽ Air India വിമാനം അപകടത്തിൽപ്പെട്ടത്. എന്നാൽ അതുപോലെ അതിനേക്കാൾ ഗുരുതരമായൊരു ഭീഷണി കേരള തലസ്ഥാനത്ത് തന്നെ സംഭവിക്കുമെന്നുള്ള മുന്നറിയിപ്പാണ് നിലവിൽ ഉയർന്നു വന്നിരിക്കുന്നത്. കാരണം മറ്റൊന്നുമല്ല, വിമാനത്താവളത്തിന് ഭീഷണിയായി മാറിയിരിക്കുന്നത് വിമാനപാതയിൽ തന്നെ വട്ടമിട്ട് പറക്കുന്ന പക്ഷികളുടെ ഒരു കൂട്ടമാണ്. നഗരസഭയും സർക്കാരും പണി 18 നോക്കിയിട്ടും ഇത്രയും കാലത്തിനിടയിലും ഈ പക്ഷിശല്യത്തെ ഒഴിവാക്കാൻ കഴിയുന്നില്ല. നിസ്സാരമായി അവഗണിക്കാൻ കഴിയുന്ന ഒന്നല്ല. ഇതുമൂലമുണ്ടാകുന്ന പ്രത്യാഘാതം അത് അതിഭീകരമായിരിക്കുമെന്നുള്ളത് പല തവണ മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളതാണ്. ഇക്കഴിഞ്ഞ ഞായറാഴ്ചയാകട്ടെ Air Indiaയുടെ ഡൽഹി വിമാനത്തിന് ലാൻഡിങ്ങിനിടയിൽ പക്ഷിയിടിയെ തുടർന്ന് സാരമായ തകരാറ് സംഭവിച്ച ഒരു വാർത്ത ചെറിയ രീതിയിലെങ്കിലും ചിലരെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും. അത് ചെറിയൊരു വാർത്തയായി തള്ളിക്കളയേണ്ടതല്ല, ഭാവിയിൽ സംഭവിക്കാനിരിക്കുന്ന വലിയൊരു വിപത്തിന്റെ മുന്നറിയിപ്പാണ്, സൂചനയാണ്. അത് മനസ്സിലാക്കിയെങ്കിലും ഇത് പരിഹരിക്കാൻ വേണ്ടി ഏതെങ്കിലും തരത്തിലുള്ള ശ്രമങ്ങൾ നടത്തേണ്ടത് അനിവാര്യം തന്നെയാണ്. എന്നാൽ ഈ പക്ഷിയിടി എന്ന് പറയുന്നത് തിരുവനന്തപുരം വിമാനത്താവളത്തിൽ മാത്രം സംഭവിക്കുന്ന ഒന്നല്ല. രാജ്യത്തെ ഒട്ടുമിക്ക വിമാനത്താവളങ്ങളിലും ലോകത്താകമാനം സംഭവിക്കുന്ന ഒരു വിഷയം തന്നെയാണ് ഈ പക്ഷികൾ, പക്ഷിക്കൂട്ടം. പക്ഷേ ഇത്രയധികം പക്ഷികളുടെ ഒരു സാന്ദ്രത അത് തിരുവനന്തപുരം വിമാനത്താവളത്തിലല്ലാതെ മറ്റെങ്ങും തന്നെ ഇല്ല എന്നാണ് ഈ റൂട്ടിലൂടെ പോകുന്ന പൈലറ്റുമാർ നിരന്തരമായി പറയുന്ന പരാതി. ഇത് നിയന്ത്രിക്കാൻ തയ്യാറായില്ലെങ്കിൽ ഒരിക്കലും പിറകിലേക്ക് പോകാൻ കഴിയാത്ത വിധത്തിൽ വലിയൊരു ദുരന്തമുണ്ടാകുമെന്ന് എയർപോർട്ട് അതോറിറ്റി പല തവണയാണ് അധികൃതർക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. വിമാനത്താവള പരിസരത്തുണ്ടായിരിക്കുന്ന മാലിന്യ ശേഖരമാണ് ഇതിനൊക്കെ തന്നെ കാരണമായിട്ടുള്ളത്. അനധികൃതമായിട്ടുള്ള മാലിന്യ നിക്ഷേപം ഇതിന് വലിയൊരു പ്രശ്നമായി നിലനിൽക്കുന്നുണ്ട്. വിമാനപാതയിലെ പക്ഷിക്കൂട്ടങ്ങളൊക്കെ ഈ മാലിന്യം കഴിക്കാനും അതിനുശേഷം അവിടെ വട്ടമിട്ട് പറക്കാനുമൊക്കെ ശ്രമിക്കുമ്പോൾ പൈലറ്റുമാർ ഏറെ ആശങ്കയിലാണ്. നിരവധി ആളുകളുടെ ജീവനും അതുപോലെ തന്നെ ഒട്ടനവധി സാമ്പത്തിക ബുദ്ധിമുട്ടും സൃഷ്ടിക്കുന്ന ഒരു വലിയ വിപത്ത് കൂടിയാണിത്. പൈലറ്റുമാർ പല ചട്ടങ്ങളിലും എയർ ട്രാഫിക് കൺട്രോൾ വഴി ഇതിൻ്റെ ആശങ്ക പറഞ്ഞിട്ടെങ്കിലും പക്ഷിയുമായിട്ടുള്ള കൂട്ടിയിടിയെ തടയാൻ വേണ്ടി അവർക്ക് കഴിയുന്ന പരമാവധി അവർ പരിശ്രമിക്കുന്നെങ്കിൽ പോലും സ്വാഭാവികമായും ഒരു കൂട്ടിയിടി ഉണ്ടായാൽ അതിനെ അപകടമായി തന്നെയാണ് നിർവചിക്കുന്നത്. എഞ്ചിൻ പ്രവർത്തനരഹിതമാകാനും ഒരുപക്ഷെ അത് തീപിടിക്കാനുമൊക്കെ ഇത് കാരണമായി മാറിയേക്കും. അങ്ങനെ വന്നാൽ കേന്ദ്ര വ്യോമയാന ഏജൻസികളുടേതടക്കമുള്ള അന്വേഷണം നേരിടേണ്ടി വരും. പക്ഷിയിടിയുടെ അപകടാവസ്ഥ വിശദമാക്കി എയർപോർട്ട് അതോറിറ്റി സർക്കാരിന് കത്ത് കൊടുത്തിട്ടുണ്ട്. വിമാനത്താവളം ഇപ്പോൾ ഏറ്റെടുത്ത് നടത്തുന്ന അദാനി ആകട്ടെ 1 കോടി രൂപയാണ് പുതിയ മാലിന്യ സംസ്കരണ പ്ലാന്റിന് വേണ്ടി കോർപ്പറേഷന് ആയി പദ്ധതിയിട്ടത്. പക്ഷേ ഇതുവരെയും അനുമതി കിട്ടിയിട്ടില്ല. വിമാനങ്ങൾ എത്തുമ്പോൾ സാധാരണഗതിയിൽ ബേഡ് ചേസേഴ്സ് എന്ന രീതിയിൽ പക്ഷികളെ തുരത്താൻ ചില കരാറുകാരെ അവിടെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. അവർ ചില വെടിശബ്ദം പൊട്ടിച്ചൊക്കെ തന്നെയാണ് പക്ഷികളെ തുരത്തുന്നത്. വർഷങ്ങളായി ഈ ശബ്ദം നിരന്തരം കേട്ട് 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 പക്ഷികൾക്ക് കൃത്യമായി ഇത് മനസ്സിലായിരിക്കുന്നു, ഇതിനെ ഭയമില്ലാതായിരിക്കുന്നു. 10,000 സർവീസുകളിൽ ഒരൊറ്റ പക്ഷിയിടി മാത്രമാണ് സാധാരണ നിലയിൽ സംഭവിക്കാൻ പാടുള്ളത്. അതിനപ്പുറത്തേക്കുള്ള അപകടം സംഭവിക്കരുത് എന്നുള്ളതാണ് നിഷ്കർഷിച്ചിട്ടുള്ളത്. എന്നാൽ 10ഓളം പക്ഷിയിടിക്കലാണ് ഇവിടെ എല്ലാ മാസവും നിരന്തരം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും ഒടുവിൽ 2 ദിവസം മുന്നേയും പക്ഷിയിടിച്ചാൽ അത് ഗുരുതരമായിട്ടുള്ള അന്വേഷണങ്ങൾക്ക് വഴിവെക്കും എന്നുള്ളത് കൊണ്ട് പൈലറ്റുമാർ സാധാരണഗതിയിൽ ഇതിനെ പലതിനെയും റിപ്പോർട്ട് ചെയ്യാറില്ല. എയർക്രാഫ്റ്റ് റൂൾ അനുസരിച്ച് വിമാനത്താവളത്തിന്റെ 10 കിലോമീറ്റർ പരിധിയിൽ തുറന്ന അറവുശാലകളോ മാംസ വിൽപ്പനശാലകളോ ഒന്നും തന്നെ പാടുള്ളതല്ല. അത് പാലിക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കെതിരെ നിയമപരമായി തന്നെ കേസെടുത്ത് മുന്നോട്ട് പോകാവുന്നതുമാണ്. എന്നാൽ എന്തുകൊണ്ടത് ചെയ്യുന്നില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം. ഇനി എയർപോർട്ടിൻ്റെ തെക്ക് കിഴക്ക് ഭാഗത്ത് വലിയതുറ ബീച്ചിൽ മത്സ്യബന്ധനമുണ്ട്. പടിഞ്ഞാറ് ഭാഗത്തേക്ക് നോക്കിയാൽ കുമരിച്ചന്ത മത്സ്യ മാംസ മാർക്കറ്റുണ്ട്. ഇനി റൺവേയുടെ ഒരു മതിലിനപ്പുറത്ത് ഒട്ടനവധി മാലിന്യ നിക്ഷേപം, അത് അറവുശാലകളും മാംസ മാലിന്യ കൂമ്പാരവുമാണ് കുമിഞ്ഞുകൂടിയിരിക്കുന്നത്. അപ്പോൾ പിന്നെ ഈ പക്ഷികളെ എത്രത്തോളം വെടിവെച്ച് തുരത്തിയാലും അവരൊന്നും തന്നെ പോകില്ല എന്നുള്ളത് വ്യക്തമാണ്. പ്രശ്നം നാം തന്നെയാണ്, നമ്മുടെ സംവിധാനമാണ്. ഇതിന് 2 കിലോമീറ്റർ തൊട്ടടുത്ത് തന്നെ FCAയുടെ ഗോഡൗൺ കൂടിയുണ്ട്. പക്ഷികളെ സംബന്ധിച്ച് ഏറ്റവും അധികം ആകർഷിക്കുന്ന ഒരു വിഷയം ഇതും കൂടിയാണ്. നഗരസഭയാകട്ടെ ഈ ഇറച്ചി മാലിന്യത്തെ ശേഖരിക്കാൻ നിയോഗിച്ച ഏജൻസിക്ക് കിലോഗ്രാമിന് 3 രൂപ വീതമാണ് കൊടുക്കേണ്ടത്. ഒരറവുശാലയിൽ പ്രതിദിനം 80 കിലോ മാലിന്യം ഉണ്ടാകും. അതിന് ചിലവായ 6 ലക്ഷം രൂപ 7 മാസമായി അദാനി ഗ്രൂപ്പാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. 2021 10,000-ത്തോളം വിമാന സർവീസുകൾ നടത്തുമ്പോൾ അതിൽ 11.11 ആയിരുന്നു പക്ഷിയിടി നിരക്കെന്ന് പറയുന്നത്. ദേശീയ തലത്തിലാകട്ടെ അത് വെറും 4.26 മാത്രമാണ്. ദേശീയ തലത്തിലുള്ളതിനേക്കാൾ 3 ഇരട്ടിയോളം എത്തുന്നു. മാലിന്യ നീക്കം കാര്യക്ഷമമാക്കിയപ്പോൾ ഇതിൽ വലിയൊരു കുറവ് സംഭവിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ വീണ്ടും അത് രൂക്ഷമായി തന്നെ മാറുന്നു. വിമാനത്താവളത്തിൽ ബേഡ് ചേസേഴ്സായി 22 ജീവനക്കാരെയാണ് പക്ഷികളെ തുരത്താൻ വേണ്ടി അവിടെ നിയോഗിച്ചിട്ടുള്ളത്. എന്നാലും ഒരു രക്ഷയുമില്ല. കേന്ദ്രം പുറത്തുവിട്ടിരിക്കുന്ന കണക്കനുസരിച്ച് തിരുവനന്തപുരത്ത് 2018 മുതൽ 2024 വരെ പക്ഷിയിടിയുമായി ബന്ധപ്പെട്ട് 119 വിമാനങ്ങളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇനി നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പൈലറ്റുമാർ റിപ്പോർട്ട് ചെയ്യാത്ത, പൈലറ്റുമാർ നേരിട്ട് പരാതിയായി പറഞ്ഞിരിക്കുന്ന 239 പക്ഷിയിടി കേസുകൾ കൂടിയുണ്ട്. എയർപോർട്ട് അതോറിറ്റി പുറത്തുവിട്ട കണക്കുകൾ കൂടിയാണ്. വിമാനയാത്രക്കാരെന്നല്ല, ജനസാന്ദ്രതയേറിയ പ്രദേശങ്ങളിലെ താമസക്കാർക്ക് കൂടി ഈ പക്ഷിയിടി വലിയ അപകടമുണ്ടാക്കുമെന്ന് എൻവയോൺമെന്റൽ കമ്മിറ്റി യോഗത്തിലടക്കം വിദഗ്ധർ മുന്നറിയിപ്പ് നൽകിയിരുന്നു. നമുക്കറിയാവുന്നതാണ് അഹമ്മദാബാദിൽ സംഭവിക്കാൻ പാടില്ലാത്ത ആ ദുരന്തം. അത് സാധാരണ ജനങ്ങളെ, പരിസരവാസികളെ, PG വിദ്യാർത്ഥികളെ ഒക്കെ തന്നെ അവരുടെ ജീവൻ കവരാൻ കാരണമായി മാറിയിരുന്നു. അതുകൊണ്ട് ഇതിനെ നിസ്സാരമായി അവഗണിച്ച് തള്ളരുത്. ഒരപകടമുണ്ടായാൽ മാത്രമേ നമ്മൾ ഇതിൻ്റെയൊക്കെ തന്നെ ഗൗരവം തിരിച്ചറിയാറുള്ളൂ.
അതിനു മുൻപ് വരെ ഇതൊക്കെ വെറും കെട്ടുകഥകളോ അതല്ലെങ്കിൽ സാധാരണ ഒരു ചെറിയ കോളം വാർത്തയോ ആയി തന്നെയാണ് മാറാറുള്ളത്. അധികാരികൾ കണ്ണു തുറക്കാനും നമ്മുടെ സഹോദരങ്ങളുടെ ജീവൻ കൂടുതൽ സുരക്ഷിതമാക്കി മുന്നോട്ട് കൊണ്ടുപോകാനും ഇതിന് കർശനമായ നടപടി സ്വീകരിക്കണമെന്നുള്ളൊരു ആവശ്യം കൂടിയാണ് ഈ ഘട്ടത്തിൽ ഉയർത്തുന്നത്. News desk malayalivartha.